സ്നേഹപിതാവായ ദൈവമേ, ഇന്നേ ദിവസം അങ്ങ് ഞങ്ങൾക്ക് നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും ആരോഗ്യത്തിനും ആയുസ്സിനും നന്ദി പറയുന്നു. സ്നേഹപിതാവായ ദൈവമേ, ഇന്ന് ലോകത്തെ വിഴുങ്ങുന്ന ഒരു മാറാ രോഗമാണല്ലോ ക്യാൻസർ. എല്ലാ ക്യാൻസർ രോഗികളുടെ മേൽ ഈശോയെ അങ്ങയുടെ തിരുരക്തത്താൽ സൗഖ്യം നൽകി അനുഗ്രഹിക്കണമേ. ക്യാൻസർ രോഗത്തിൽ നിന്നും ലോകത്തെയും ലോകജനത്തെയും നീ അനുഗ്രഹിക്കണേ നാഥ. അങ്ങയുടെ വിലാപത്തുന്ന തിരുരക്തത്താൽ എല്ലാ ക്യാൻസർ രോഗികളുടെ മേൽ രോഗശാന്തി രോഗസൗഖ്യവും നൽകി അനുഗ്രഹിക്കണമേ. ലോകത്തെ രക്ഷിക്കണേ നാഥ. ഞങ്ങളുടെ ജീവിതത്തിലോ ഞങ്ങളുടെ പ്രവൃത്തിയിലോ പൂർവികരിലോ വന്നുപോയ എല്ലാ പാപങ്ങൾക്കും അപരാധങ്ങൾക്കും ഈശോയെ ഞങ്ങൾ മാപ്പപേക്ഷിക്കുന്നു. സ്നേഹപിതാവായ ദൈവമേ, അങ്ങയുടെ അനന്തമായ പരിപാലനയാൽ ഈ മാറാ രോഗത്തിൽ നിന്നും ഞങ്ങൾക്ക് സൗഖ്യം നൽകി അനുഗ്രഹിക്കണേ നാഥ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടിയ ആഹാരം ഇനി ഞങ്ങൾക്ക് തരണമേ. ഇനി ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത്, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.